ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. എന്താണ് വിശേഷമൊക്കെ? ഈ പൂവ് കണ്ടപ്പോൾ നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാവില്ലേ ഇന്ന് പൂക്കളൊക്കെ ആയിട്ടാണ് വന്നേക്കണതെന്ന്. അല്ല കേട്ടോ, ഞാൻ ഈ പൂവിൻ്റെ ഭംഗി കൊണ്ട് പോയിട്ട് വീഡിയോ എടുത്തതാണ്. ഇത് എന്തിൻ്റെ പൂവാന്ന് മനസ്സിലായോ? നിങ്ങൾ വിചാരിക്കും എനിക്ക് ഭ്രാന്താണെന്നല്ലേ. ഇതിങ്ങനെ കണ്ടപ്പോഴേ നല്ല ഭംഗിയുണ്ടല്ലോ. അപ്പം ഞാനത് കുറച്ച് വലിയതാക്കി നിർത്തിയതാണ് കേട്ടോ. ഈ പൂക്കൾ കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ വെട്ടി കൊടുക്കുള്ളൂ. അത് മുറ്റത്ത് കച്ചറൊക്കെ ആവും, എന്നാലും ആ പൂവിൻ്റെ ഭംഗി കൊണ്ട് അങ്ങനെ കാണാൻ വേണ്ടി നിർത്തുന്നതാണ്. അപ്പോൾ അത് എന്തിൻ്റെ പൂവാന്ന് അറിയണവരൊന്ന് കമൻറ്റിൽ പറഞ്ഞോളൂ കേട്ടോ. നമ്മൾ കുറേ കാശ് കൊടുത്തിട്ട് ചെടികൾ മേടിച്ചേക്കും. പക്ഷേ എനിക്ക് ചില സമയത്ത് തോന്നിയിട്ടുണ്ട് കേട്ടോ, അതിനെക്കാട്ടിയും ഭംഗി ഈ കാട്ടുചെടികൾക്കാണ്, അല്ലെങ്കിൽ വേലിയുടെ അവിടെ നിൽക്കുന്ന ചെടികളിലെ പൂക്കളിലാണ് എന്നുള്ളത്. ആ ഭംഗി നിങ്ങളും കൂടി കണ്ടോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അതിൻ്റെ വീഡിയോ എടുത്തത്. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ, നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ, സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ കേട്ടോ. അതുപോലെ ബെല്ലൈക്കൺ ഓണാക്കിയൊക്കെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതൊക്കെ മുറിക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കുന്നത് എന്താ സാധനം, പുഡിങ് ആണോ എന്നൊക്കെ വിചാരിക്കൂലേ. നമ്മൾ എന്നുണ്ടാക്കണത് ഓയിലിൽ പൊരിച്ചിട്ട് അല്ലെങ്കിൽ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ആണല്ലോ. അപ്പോൾ ഇന്ന് അതൊന്നല്ലാതെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നത്, പിന്നെ നമ്മുടെ വീട്ടിൽ എന്നും ബാക്കിയുള്ളൊരു സാധനം വെച്ചിട്ടാണ് ഇത് ഉണ്ടാക്കിയെടുക്കണത്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം അല്ലേ. അപ്പോൾ അതിനായിട്ട് നമുക്ക് ആദ്യം വേണ്ടത് കുറച്ച് ചോറാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ചോറ് ബാക്കിയൊക്കെ ഉണ്ടെങ്കിൽ നമ്മളത് പിറ്റുന്ന മറ്റേ ചോറ് വെക്കുമ്പോൾ അതിൻ്റെ കൂടെ തിളപ്പിച്ച് ഊറ്റി അങ്ങനെയൊക്കെ അല്ലേ ചെയ്യുക. അപ്പോൾ ഇനി ചോറൊക്കെ ബാക്കിയാകുമ്പോൾ ഇതൊന്ന് ഉണ്ടാക്കി നോക്കി നോക്കൂ കേട്ടോ. അപ്പോൾ നമുക്ക് ഒരു അരമുറി നാളികേരം വേണം. നാളികേരപ്പാലെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാനത് പാലൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ചോറ് അടിച്ചെടുക്കണം. അപ്പോൾ ആവശ്യത്തിന് നിങ്ങൾക്ക് എത്ര വേണം അത്രത്തോളം ഉണ്ടാക്കിക്കോളാം കേട്ടോ. അപ്പോൾ ഞാൻ ഇതിലൊരു പാത്രം ചോറാണ് എടുക്കുന്നത്. അപ്പോൾ ആ ചോറ് മുഴുവനായിട്ട് ഇട്ട് കൊടുക്കണുണ്ട്. നിങ്ങളിത് ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി അധികം ചോറ് എടുത്തോളൂ കേട്ടോ. ഇത് ഉണ്ടാക്കി നമുക്ക് തികയില്ല. ഞാൻ എപ്പോഴും പറയാറില്ലേ, നിങ്ങളിത് കുറച്ചെടുത്തിട്ട് ഉണ്ടാക്കിയാൽ മതി, എന്നിട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം കൂടുതൽ ഉണ്ടാക്കിയാൽ മതിയെന്ന്. അപ്പോൾ ഇന്ന് ഞാൻ തിരിച്ചു പറയാണ്, ഇതെന്തായാലും നിങ്ങൾ ഉണ്ടാക്കി നോക്കുക തന്നെ വേണം, അത്രക്കും ടേസ്റ്റിയാണ്. അപ്പോൾ അതാ കുറച്ച് തേങ്ങാപ്പാലുണ്ടല്ലോ, ഞാൻ ആ ഒരു നല്ല കട്ടിയിൽ തേങ്ങാപ്പാൽ എടുക്കുകയും ചെയ്തിട്ട് ആ ഒരു മുറി കൊണ്ട്. അപ്പോൾ ആ തേങ്ങാപ്പാലും കൂടി ഇതാ ചോറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഏലക്ക ഇട്ട് കൊടുക്കാൻ മറന്നു കേട്ടോ. അപ്പോൾ ഞാൻ വീണ്ടും എടുത്തിട്ട് ഇതാ രണ്ട് ഏലക്കയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഏലക്കപ്പൊടിയൊക്കെ ഉണ്ടെങ്കിൽ ലാസ്റ്റ് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഞാനിതെല്ലാം കൂടി അരച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്, നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ടാണല്ലോ. അപ്പോൾ ഇനി ഇതൊന്ന് നമുക്ക് നന്നായി അരച്ചെടുക്കാം. നമുക്ക് ശർക്കര ഒന്ന് ഉരുക്കിയെടുക്കണമല്ലോ. അപ്പോൾ അതിന് വേണ്ടി രണ്ടച്ച് ശർക്കരയാണ് എടുക്കുന്നത്. നിങ്ങൾക്ക് മധുരം എത്ര വേണോ അത്രത്തോളം എടുത്തോളൂ കേട്ടോ. അപ്പോൾ ഇവിടെ വലിയ മധുരമൊന്നും വേണ്ട, അതുകൊണ്ടാണ് ഞാൻ രണ്ടച്ച് ശർക്കര എടുത്തേക്കുന്നത്. നമുക്ക് മധുരത്തിന് എത്ര വേണം അതിനനുസരിച്ചിട്ട് ശർക്കര എടുക്കാം കേട്ടോ. അപ്പോൾ ഞാനത് പാനിയാക്കാൻ വേണ്ടിയിട്ട് ഗ്യാസുമ്മ വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇതാ നമ്മുടെ ചോറ് അരച്ച് വന്നിട്ടുണ്ട്, കണ്ടില്ലേ. നമ്മൾ ദോശമാവിനൊക്കെ അരച്ചെടുക്കണ പോലെ ഇഡ്ഡലിയുടെ അതേ ഇതിലാണ് ഞാൻ എടുത്തേക്കണത് കേട്ടോ. അപ്പോൾ അതവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ അത് ശർക്കര അരിച്ച് കൊടുന്നിട്ടുണ്ട്. അപ്പോൾ അതും മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ വേണ്ടത് കുറച്ച് അരിപ്പൊടിയാണ്. അത് അരിപ്പൊടി ഇട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇത് ഭയങ്കര സോഫ്റ്റായിട്ട് പോവും. അപ്പോൾ അത് കുറച്ച് ഹാർഡാവാൻ വേണ്ടിയിട്ടാണ് അരിപ്പൊടി എടുക്കുന്നത്. അപ്പോൾ ഇത് വേണമെങ്കിൽ എടുത്താൽ മതി.
അല്ലെങ്കിൽ ഇതിൻ്റെ ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഞാൻ അതും ഒന്ന് കലക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ വീട്ടിൽ എപ്പോഴുള്ള സാധനങ്ങളല്ലേ, ശർക്കര ഉണ്ട്, ചോറുണ്ട്, നാളികേരമുണ്ട്, പിന്നെന്താ വേണ്ടത്? അപ്പോൾ നമുക്ക് ഉണ്ടാക്കുക തന്നെ അല്ലേ. അപ്പോൾ അതാ അരിപ്പൊടിയും കലക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിതാ എല്ലാ സാധനങ്ങളും റെഡിയായി വന്നിട്ടുണ്ട് അല്ലേ. ഇനിയിപ്പോൾ ഇത് ഉണ്ടാക്കണത് എങ്ങനെയെന്ന് നോക്കാമല്ലേ. അപ്പോൾ അതിനായിട്ട് ഞാൻ നോൺ സ്റ്റിക്കിൻ്റെ പാത്രമാണ് എടുത്തേക്കണത്. ഇതാവുമ്പോൾ നമുക്ക് കുഴപ്പമില്ല, അടി പിടിക്കില്ല, പിന്നെ പേടിക്കണ്ട, എപ്പോഴും കുറേ നേരമായിട്ട് ഇളക്കി കൊടുക്കുകയൊന്നും വേണ്ട, നമുക്ക് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതി. മറ്റേ പാത്രമൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് അടി പിടിക്കും. അപ്പോൾ നോൺ സ്റ്റിക്കിൻ്റെ പാത്രം ഉള്ളവർ അത് തന്നെ എടുക്കുക കേട്ടോ. അപ്പോൾ അതിലേക്ക് അതാ ചോറ് അരച്ചത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചോറിൽ നമ്മൾ തേങ്ങാപ്പാലും പിന്നെ ചോറും പിന്നെ ഏലക്കയും അത് മാത്രം ഇട്ടിട്ടാണ് അടിച്ചെടുത്തേക്കണത് കേട്ടോ. ഇനി സ്റ്റൗ ഓണാക്കിയിട്ട് അതൊന്ന് ചൂടാക്കി എടുക്കുക. അപ്പോൾ ഇങ്ങനെ ഒരു ചെറുതായിട്ടൊരു പൊട്ടണ പോലൊക്കെ ഉണ്ടാവും കേട്ടോ തിളച്ച് വരുമ്പോൾ, ഒന്നും പേടിക്കേണ്ട, മേലേക്കൊന്നും തെറിക്കില്ല. അപ്പോൾ അതാ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ആ കാണുന്നത് ഏലക്കട തരിയാണ് കേട്ടോ, കച്ചറൊന്നല്ല. നമ്മൾ ഏലക്ക ഇതിൽ കൂടെ ഇട്ടിട്ട് അടിച്ചെടുക്കുകയല്ലേ ചെയ്തത്. അപ്പോൾ അതിൻ്റെതാണ്. പൊടി ഇട്ട് കൊടുത്താൽ ഇങ്ങനെ ഈ കളറ് കാണൂല. നമ്മൾ kinnathappam പല രീതിക്ക് കണ്ടിട്ടുണ്ടല്ലേ. അപ്പോൾ ഈ രീതിക്കൊന്ന് നിങ്ങൾ ഉണ്ടാക്കി നോക്കി നോക്കൂ കേട്ടോ. അപ്പോൾ നമ്മൾ kinnathappam അരി അരച്ചിട്ടുണ്ടാക്കും, അതേപോലെ വറുത്ത അരിപ്പൊടി കൊണ്ട് ഉണ്ടാക്കും, അങ്ങനെ പല രീതിക്ക് ഉണ്ടാക്കില്ലേ. അപ്പോൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കി നോക്കൂ കേട്ടോ. നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാനും പറ്റും, പിന്നെ പേടിക്കണ്ട. മറ്റേതാവുമ്പോൾ നമുക്ക് സോഫ്റ്റ് ആവുമോ അങ്ങനെയുള്ളൊരു പേടി ഉണ്ടാവുമല്ലോ. എനിക്കങ്ങനെ കേട്ടാ, എനിക്ക് kinnathappam ഉണ്ടാക്കാൻ പേടിയാണ്. ചില സമയത്ത് ഭയങ്കര ഹാർഡായിട്ട് പോകും. ആ സമയത്ത് എങ്ങനെ ഉണ്ടാക്കേണ്ടതെന്ന് അറിയാതെ എന്താണെന്നറിയില്ല, അങ്ങനെ നാശമായി പോകാറുണ്ട്. അപ്പോൾ ഇതൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ശർക്കര ഒഴിച്ച് കൊടുക്കാം. ചോറൊക്കെ വെന്തതാണല്ലോ, അപ്പോൾ വേവാനുള്ള ഒരു താമസമൊന്നും വേണ്ടല്ലോ. അപ്പോൾ തിളച്ച് വരുമ്പോൾ തന്നെ നമുക്ക് ശർക്കര ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ അത് ശർക്കര ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല, നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക, അത്ര തന്നെ. ഇളക്കി ഇങ്ങനെ അതൊന്ന് കുറുകണ വരെ നമ്മൾ ഇളക്കി കൊടുക്കണം. അപ്പോൾ അത് കൈയെടുക്കാതെ ഇളക്കണമെന്ന് ചോദിച്ചാൽ വേണ്ട, എന്നാൽ വേണമെന്ന് ചോദിച്ചാൽ വേണം. അപ്പോൾ നമ്മൾ അവിടുന്ന് മാറിയിരുന്നിട്ടോ, ഒന്ന് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ ഒന്ന് കരിഞ്ഞാലോ എന്നുള്ള പേടി കൊണ്ടാണ്. അപ്പോൾ അതാ നോൺ സ്റ്റിക്കിൻ്റെ ആയ കാരണം അങ്ങനെ കരിയില്ല, എന്നാലും നമുക്ക് ചെറിയൊരു പേടിയല്ലേ, ഒന്ന് അടി പിടിച്ചാലോ എന്നുള്ള പേടി. അപ്പോൾ അതുകൊണ്ട് ഒന്ന് ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. അതും അടി തട്ടിയിട്ട് തന്നെ ഇളക്കി കൊടുക്കണം, എന്നാലാണ് എല്ലാ ഭാഗത്തേക്കും ആ വേവൊക്കെ ഒന്ന് കറക്റ്റായിട്ട് വരുള്ളൂ. കുറുകി വരണമല്ലോ. അപ്പോൾ അതാ ചെറുതായിട്ടൊന്ന് കുറുകി വരുന്നുണ്ട് അല്ലേ. ഒരു 20 മിനിറ്റിൻ്റെ ഉള്ളിലൊക്കെ ഇത് റെഡിയായി വരും കേട്ടോ. നമ്മൾ kinnathappam ഉണ്ടാക്കണ അത്രയും ടൈം വേണ്ടത് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. ഇതാ നന്നായിട്ട് കുറുകി വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മൾ അരിപ്പൊടി കലക്കി വെച്ചതുണ്ടല്ലോ, അത് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് തേങ്ങാപ്പാലല്ല, നമ്മൾ മുന്നേ അരിച്ച് വെച്ച അരിപ്പൊടി ഉണ്ടല്ലോ, കലക്കി വെച്ച അരിപ്പൊടി, അതാണ് ഇട്ട് കൊടുത്തേക്കണത്. ഇനി ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക, കട്ട പിടിക്കാതെ ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇനി പെട്ടെന്ന് കുറുകി വന്നോളും. ഇതാ കുറുകി വരുന്നുണ്ട്. അപ്പോൾ ഇതിൽ ഓയിലാ അല്ലെങ്കിൽ നെയ്യോ ഒന്നും നമ്മൾ ഒഴിച്ച് കൊടുക്കണില്ല കേട്ടോ. ഇനി നിങ്ങൾക്ക് നെയ്യൊക്കെ ഇഷ്ടമുള്ളവരാണെങ്കിൽ ഈ ഒരു സമയത്ത് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുത്തോളൂ കേട്ടോ. അപ്പോൾ ഞാനത് ഒഴിച്ച് കൊടുത്തിട്ടില്ല. അപ്പോൾ ഇതിപ്പോൾ കഴിഞ്ഞുല്ലോ, അല്ലെങ്കിൽ ഇതിങ്ങനെ ഉണ്ടാക്കാന്ന് വിചാരിച്ച് നിങ്ങൾ സ്കിപ്പ് ചെയ്ത് പോകണ്ട. ഇതിൻ്റെ ലാസ്റ്റ് നമ്മളൊരു സാധനം ചേർക്കണുണ്ട്, അതാണ് ഇതിന് ഏറ്റവും കൂടുതൽ ടേസ്റ്റ് കൊടുക്കണ സാധനം.
ഇളക്കി കൊടുക്കട്ടെ. അത് ആ പാനിൽ നിന്ന് ഇങ്ങനെ വിട്ട് വരുന്നുണ്ടല്ലോ, നന്നായിട്ട് വിട്ട് വരണം. എണ്ണ തെളിയണ വരെ നമ്മളതിട്ട് ഇളക്കി കൊടുക്കണം. അപ്പോൾ അതാ കുറച്ച് അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നിങ്ങളുടെ കയ്യിൽ ബദാമാണോ ഉള്ളത് അതിട്ട് കൊടുത്തോളൂ, എന്തായാലും കുഴപ്പമില്ല. ഏതെങ്കിലും നട്ട്സ് ഇട്ട് കൊടുക്കണം എന്നുള്ളത് നമുക്കൊന്ന് കഴിക്കണ സമയത്ത് കടിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇതാണ് ഞാൻ പറഞ്ഞില്ലേ ലാസ്റ്റ് ഒരു സാധനം ഇടുന്നുണ്ട് എന്നുള്ളത്. ഇതാണ് കേട്ടോ നമ്മളെ വെള്ള എള്ള്. അപ്പോൾ അതിങ്ങനെ കഴിക്കണ സമയത്ത് ഇങ്ങനെ എല്ലാ ഇതിലും കടിക്കാൻ കിട്ടും. അപ്പോൾ ഈ എള്ള് കഴിക്കണ സമയത്ത് നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കണവർ എന്തായാലും വെള്ള എള്ളിടണേ. ഇനി ഇത് നന്നായിട്ടൊന്ന് കുറുകി വരണം, ഒന്നും കൂടി ആയി വന്നാൽ മതി. കണ്ടില്ല, അതാ ഇങ്ങനെ ചെറിയ ചെറിയ ബബിള് വരുന്നുണ്ട്, നമ്മളെ മേലേക്ക് തെറിക്കൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇന്ന് രാത്രി ചോറൊക്കെ ബാക്കിയുണ്ടെങ്കിൽ അത് ഫ്രിഡ്ജിൽ വെക്കുക. എന്നിട്ട് നാളെ ഇതൊന്ന് ഉണ്ടാക്കിയിട്ട് മക്കൾക്കൊക്കെ കൊടുത്ത് നോക്കി നോക്കും കേട്ടോ. എന്നിട്ട് മക്കൾക്കൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ എൻ്റെ നാളത്തെ അല്ലെങ്കിൽ മറ്റന്നാളത്തെ ഏതെങ്കിലും വീഡിയോയിൽ വന്നിട്ട് എൻ്റെ അടിയിൽ എന്തായാലും കമൻറ്റിൽ പറയണേ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ. ഞാൻ അത്രയും ഉറപ്പ് പറഞ്ഞു നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു ടേസ്റ്റാണ്. അങ്ങനെ നമ്മുടെ ചോറ് വെച്ചിട്ടുള്ള kinnathappam റെഡിയായി വന്നിട്ടുണ്ട്. ഇനി പ്ലേറ്റിൽ വേണമെങ്കിൽ അതിൽ സെറ്റ് ചെയ്യാം കേട്ടോ. അപ്പം ഞാനിതാ ഈ ഒരു പാത്രത്തിലാണ് ഇതാക്കി വെക്കണത്. അപ്പോൾ അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒന്ന് തടവി കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ചൂട് കൊടുക്കാൻ അതിലേക്ക് ഇട്ട് കൊടുക്കുക. പക്ഷെ അത് ഞാൻ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അതിൻ്റെ മേലെ ഒന്ന് ഷേപ്പാക്കാൻ മറന്നപ്പോൾ ഇതിന് ഇല മുറിക്കാൻ പോയി. ഇത് ഇലയുടെ ഷേപ്പ് ഒന്ന് വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇലയിലേക്ക് ഞാൻ ചൂട് കൊടുക്കാൻ ഇട്ട് കൊടുക്കണുണ്ട്. ഈ ഒരു പാത്രത്തിൽ പിന്നെ ഞാൻ ചൂട് കൊടുക്കണ തന്നെ അത് സെറ്റാക്കി വെച്ചു. ഇങ്ങനെ സ്പൂൺ വെച്ചിട്ട് അതിങ്ങനെ ലെവലാക്കി കൊടുത്തു. മറ്റേത് അത് ചെയ്തില്ല, ഞാൻ ഇല മുറിക്കാൻ പോയ കാരണം അത് ചൂടാറിയിട്ടുണ്ടായിരുന്നു അതിൻ്റെ മേലൊക്കെ. അത് കാരണം അങ്ങനെ ശരിക്കാണ്ട് ഷേപ്പായി കിട്ടിയില്ല. ഇത് ഷേപ്പായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കണ്ടില്ലേ, നമ്മൾ ഈ സ്പൂൺ വെച്ചിട്ടൊന്ന് നന്നായിട്ടൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുത്താൽ മതി. ചൂട് കൊടുക്കണ തന്നെ ചെയ്യണം. കണ്ട, ഇതങ്ങോട്ട് ഇളകണില്ല, കണ്ടില്ലേ, അതവിടെ സെറ്റായിപ്പോയി. എന്നാലും കുഴപ്പമില്ല, മറിച്ചിടുമ്പോൾ നമുക്കത് അറിയില്ലല്ലോ. ഇത് രാവിലെ ഉണ്ടാക്കിയിട്ട് നമ്മൾ വൈകിട്ട് എടുക്കുകയാണെങ്കിൽ അത് നന്നായി സെറ്റായിട്ട് വരും കേട്ടോ. അല്ലെങ്കിൽ 2 മണിക്കൂറെങ്കിലും എന്തായാലും സെറ്റാക്കാൻ വെക്കണം. ഞാൻ 1 മണിക്കൂറാകുമ്പോഴത്തേനും അത് മുറിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആദ്യത്തേലും കുറച്ച് ഓയിൽ തടവിയിട്ട് ഇതാക്കി വെക്കുകയാണ് ചെയ്തത്. ഇത് രണ്ടാമത്തേൽ ഞാൻ ഇല വെച്ചത് കണ്ടില്ല, ഈ ഒരു ഷേപ്പിന് വേണ്ടിയിട്ടാണ് കേട്ടോ. കണ്ടില്ല, ആ ഇലയുടെ നടുവിലത്തെ ആ ഒരു ലൈൻ അടക്കം ഇതിൽ വന്നിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് അല്ലേ അത് കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇതാ രണ്ടും സെറ്റായി വന്നിട്ടുണ്ട്. ഇനി കുറച്ച് നേരം കൂടി വെക്കുകയാണെങ്കിൽ ഒന്നും കൂടി നമുക്ക് ഷേപ്പായി വന്നിരുന്നു കേട്ടോ. ഇതാ മുറിച്ച് നോക്കുമ്പോൾ കണ്ടില്ല, നല്ല സോഫ്റ്റാണ്. സോഫ്റ്റ് കൊണ്ട് അത് മുറിച്ചെടുക്കാൻ തന്നെ പറ്റണില്ല. അപ്പോൾ അത് കാരണമാണ് ഞാൻ കുറച്ച് അരിപ്പൊടി കൂട്ടാൻ പറഞ്ഞത്. ചോറാകുമ്പോൾ നമുക്ക് ഇതിലും സോഫ്റ്റായിട്ടാണ് വരിക. അപ്പോൾ ഇതാകുമ്പോൾ നമുക്ക് ഉള്ളു വെന്തോ അല്ലെങ്കിൽ അങ്ങനെയുള്ള പേടിയൊന്നുമില്ല അല്ലേ. നമ്മളിത് ഫസ്റ്റിനെ വേവിച്ചിട്ടല്ലേ ഉണ്ടാക്കണത്. അപ്പോൾ ഇനി എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കി നോക്കൂ കേട്ടോ. കണ്ടില്ലേ, കഴിക്കുമ്പോഴൊക്കെ നല്ല ഇങ്ങനെ നമ്മൾ വായിൽ അലിഞ്ഞു പോണ മധുരം എന്നൊക്കെ പറയില്ലേ, അത് തന്നെയാണ് ശരിക്കും. അപ്പോൾ ഇത് മുറിക്കുമ്പോൾ ഇതൊന്നും കൂടി സെറ്റായി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കാരണം ഇത് മുറിച്ചിട്ട് നമുക്ക് പെട്ടെന്ന് എടുക്കാൻ പറ്റുന്നുണ്ട്. കണ്ടില്ലേ, ഇതും ശരിയായി വന്നിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ബെല്ലൈക്കൺ ഓണാക്കി വെക്കുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം.